ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഈ സാരിയൊക്കെ കൊടുത്ത് മോച്ചുവിനെയും പിടിച്ചുകൊണ്ട് ഇങ്ങനെ പോണത് മോച്ചുവിന്റെ അംഗൻവാടിയിലെ ഓണാഘോഷം കേട്ടോ. അപ്പം ഞാനല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോകാനിരുന്നത്, അമ്മയും പപ്പയും കൂടിയാണ് അവന്റെ കൂടെ പോകാനിരുന്നത്. പിന്നെ അന്നമോൾക്ക് ചെറിയൊരു പനിയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് സമയം അമ്മ പറഞ്ഞു, എന്നാൽ നീ പൊക്കോ, വേഗം സാരിയൊക്കെ കൊടുത്തിട്ട് പോയാൽ മതിയല്ലോ, 11 11:30 ആകുമ്പോൾ എത്തിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ പ്ലാൻ മാറ്റി ഞാൻ അവന്റെ കൂടെ പോയിട്ടോ. പക്ഷെ അത് അവന് ഇഷ്ടപ്പെട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ചെന്നതിന്റേതായ ബുദ്ധിമുട്ടായിരുന്നില്ല, അമ്മ കൂടെ വരാത്തതിന്റേതായ ഒരു വിഷമമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അവരിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു, പായസത്തിന്റെ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ വിചാരിച്ചു അവരുടെ കൂടെ കൂടാം. പക്ഷെ മോച്ചു ഒന്നിലും ആക്റ്റീവ് ആവാണ്ട് വളരെ സൈലൻ്റ് ആയിട്ടിരിക്കുകയായിരുന്നു. അവൻ ഭയങ്കര ആക്റ്റീവാട്ടോ. പക്ഷെ ഇന്നത്തെ ദിവസം ആക്റ്റീവ് അല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ പറ്റിയ മോച്ചുവിന്, എന്താ പറ്റിയെന്ന്. ഭയങ്കരമായിട്ട് മുഖം വീർപ്പിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷെ ചെക്കൻ ആ ഡ്രസ്സിൽ കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ, എന്താ പറയുക, ഓണം കോസ്റ്റ്യൂം, വിഷു അങ്ങനെയൊക്കെ വരുമ്പോൾ ഇങ്ങനെയൊക്കെ കുഞ്ഞുങ്ങൾ ഡ്രസ്സൊക്കെ ഇട്ട് കാണാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. മോച്ചുവിനെ മാത്രമല്ല കേട്ടോ, എല്ലാ പിള്ളേരെയും അങ്ങനത്തെ വസ്ത്രത്തിൽ കാണാൻ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. നല്ല സുന്ദരി മക്കളൊക്കെ ആയിട്ട് ദേ ഇത് മോച്ചുവിന്റെ കൂട്ടുകാരി കേട്ടോ. നമ്മുടെ വീടിന്റെ അടുത്തായിരുന്നു ഇവർ താമസിച്ചത്. ഇപ്പോൾ കുറച്ച് മാറി ആട്ടോ അവർ താമസിക്കണേ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുഞ്ഞുങ്ങളുടെ ഓണപ്പരിപാടികളൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇങ്ങനെ കടലയൊക്കെ നിലത്തിട്ടിട്ട് അതിങ്ങനെ ഓരോന്ന് ഗ്ലാസ്സിൽ അവർക്ക് കൊടുത്തിട്ടുള്ള ഗ്ലാസ്സിലേക്ക് പറക്കിയിടണം. അപ്പോൾ ഏറ്റവും കൂടുതൽ പറക്കിയിടുന്നത് ആരാണോ അവർക്കാണ് സമ്മാനം എന്നുള്ള രീതിയിലാട്ടോ. പക്ഷെ കുഞ്ഞുമക്കൾ ഒരു പരിപാടി അവതരിപ്പിച്ച് എന്തായാലും അവിടെ അടി ഉണ്ടാവുമല്ലോ, അതുപോലെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വലിയവരുടെ ബോൾ പാസിങ്, അമ്മമാരൊക്കെ കൂടിയിട്ട് ബോൾ പാസിങ്ങും കാര്യങ്ങളൊക്കെ നടത്തി. അപ്പം ഇങ്ങനെ ബെല്ലടിക്കും, ആ ലാസ്റ്റ് ആരുടെ കയ്യിൽ നിൽക്കണോ, ബെല്ല് നിർത്തി കഴിയുമ്പോൾ ആരുടെ കയ്യിൽ നിൽക്കണോ അവർ ഔട്ടാവും. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഔട്ടായി അങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സുന്ദരിക്ക് പൊട്ടുതൊടൽ കേട്ടോ. ഇപ്പം നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ നമ്മുടെ പരിമിതികൾക്ക് നിന്നുകൊണ്ട് അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് എന്റെ ഓണാഘോഷത്തിന്റെ വീഡിയോസോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും മോച്ചുവിന്റെ പോണ്ടെങ്കിൽ എടുക്കണം എന്ന് എനിക്കൊരു ഇതുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. നല്ല ഫുഡായിരുന്നു. ഒരുപാട് കറികളൊന്നും വേണ്ട, കുറച്ച് കറി മതി, പക്ഷേ അതിന് ടേസ്റ്റ് ഉണ്ടാവണം അങ്ങനെ വിചാരിക്കുന്ന ഒരാളാട്ടോ ഞാൻ. അതുപോലെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ പപ്പയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഈ ഇരിക്കണത് നമ്മുടെ മെമ്പറാട്ടോ. എല്ലാ കാര്യത്തിനും നമ്മുടെ അംഗൻവാടിയിലേക്ക് ഓടി ഓടി വന്നത് മെമ്പറാണ്. അപ്പോൾ അവരിരുന്ന് ഫുഡൊക്കെ കഴിക്കുമായിരുന്നു. പിന്നെ എനിക്ക് അവിടുത്തെ വീഡിയോസ് എടുക്കേണ്ട വന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ പല പല രീതിയിലും വീഡിയോസ് ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ എനിക്ക് എന്തായാലും ഒരു വീഡിയോ ഇങ്ങനെ എടുത്ത് വെക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. ഇതൊരു മെമ്മറി അല്ലേ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം.